അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ വലിയ പോത്തിന് വട്ടക്കയറും മൂക്കയറും ഒക്കെ ഒന്ന് മാറണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. പാടത്തുനിന്ന് കൊണ്ടുവന്ന് അതിനോട് നിർത്തിയിരിക്കുകയാണ്. കയറെല്ലാം എന്താ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ പ്രതികരിക്കും എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. വിളിക്കുന്നുണ്ട്. വാലേ കയറ് കെട്ടേട്ടാ. എന്നെ കാണുമ്പോൾ ആ സീനാണ്. അപ്പോൾ എന്തായാലും കയറിൻ്റെ രണ്ട് തലയൊക്കെ ഒന്ന് ഉരുക്കിയതിന് ശേഷം കെട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ വട്ടക്കയറ് അഴിച്ച് കെട്ടാനില്ല. ആ കൂട്ടത്തിലെ മൂക്കയറും കൂടെ അങ്ങ് മാറാമെന്ന് വിചാരിച്ചു. എന്നാടാ കൊണ്ടുവന്നതേ ഉള്ളൂ, ഫുഡൊന്നും കൊടുത്തില്ല. അരമണിക്കൂർ റെസ്റ്റ് നിൽക്കട്ടെ, അതിനുശേഷം ഫുഡൊക്കെ കൊടുക്കും. അപ്പോഴേക്കും നമുക്ക് വട്ടക്കയറെല്ലാം റെഡിയാക്കി കൊണ്ടുവന്ന് കെട്ടാം. അപ്പോൾ ആദ്യം വട്ടക്കയറ് തന്നെ കെട്ടാമെന്ന് വിചാരിച്ച്. അവൻ എന്നെ കാണുമ്പോഴേ അവന് ഭയങ്കര വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. അവൻ താമസിക്കുന്നില്ല, എന്നാലും വൈഫ് കൂടെ നിൽക്കുന്നത് കൊണ്ട് അവൻ ഒരുവിധം അടങ്ങി നിൽക്കുന്നുണ്ട്. കാരണം അവരാണ് തേക്കുകയും കുളിപ്പിക്കുകയും ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ വാങ്ങിയിടുന്നു, പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അവരെ നോക്കിയെടുക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് നമ്മളോട് അത്ര ഇണക്കം ഇല്ലാത്തത്. എന്തായാലും വട്ടക്കയറ് ഒരു പരുവത്തിന് കെട്ടി എടുത്തിരിക്കുകയാണ്. ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അവൻ താമസിക്കുന്നില്ല. അവൻ തലയിട്ട് ആവുന്നതും അവൻ എന്നെ കൊമ്പിൻ്റെ ഇടയിൽ കൈ കയറ്റാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷെ അത് നടക്കുന്നില്ല. ഞാൻ ഇപ്പുറ സൈഡ് നിൽക്കുന്നതുകൊണ്ട് പിടിച്ച് നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കെട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആളിച്ചിരി കില്ലാടിയാണ്. അതുമല്ല പഴയ വട്ടക്കയറ് നല്ലൊരു ടൈറ്റായിപ്പോയി. കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോഴേ ഇത് മാറ്റണമെന്നുള്ള ഇതിലാണ് നിന്നത്. പിന്നെ ഞാൻ നൈനാമല ചന്തയ്ക്ക് പോയി. പിന്നെ വന്നിട്ട് പിന്നെ പനിയും അതൊക്കെ ആയിട്ട് ആകെ വിഷയമായി. അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നെന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ച് വട്ടക്കയറെല്ലാം മാറി പുതിയ മൂക്കയറൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അഴിച്ച് കെട്ടാന്നുള്ളതേ ഉള്ളായിരുന്നു. പക്ഷേ അവൻ നമ്മളോട് ഇണക്കമില്ലാത്തതുകൊണ്ട് പുതിയ കയറിടാമെന്ന് വിചാരിച്ചു. അതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഒരു പാർട്ടി വീണ്ടും വന്ന് 52 രൂപ പറഞ്ഞ് നമ്മൾ കൊടുത്തില്ല. അവിടെ നിൽക്കട്ടെ, എന്തായാലും ഇനി വലിയ പെരുന്നാളിനെ കൊടുക്കുന്നുള്ളൂ. ഏകദേശം ഒരു 3 വയസ്സിനടുത്ത് പ്രായം, 2.5 2.75 വയസ്സിനടുത്ത് പ്രായം വരും ആ സമയമാകുമ്പോഴത്തേക്ക്. ഇനി ഒരു 4 മാസം കൂടെ ഉള്ളു. മൂക്കയറ് കയറ്റാന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. കട്ട് ചെയ്യാതെ കെട്ടാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അവൻ ഞാൻ മൂക്ക് കയറ് കയറ്റിയപ്പോഴത്തേക്ക് അവൻ്റെ മൂക്കിനകത്തോട്ടാണ് പോയത്.
അവൻ തുമ്മുന്നുണ്ട്. പക്ഷെ നല്ല ഹോളുണ്ടായിരുന്നു, പക്ഷേ ഈസിയായിട്ട് കയറി വരുന്നു. ഞാൻ ആദ്യം അത് ശ്രദ്ധിച്ച് ചെയ്യാത്തത് കൊണ്ട് വന്ന ഒരു ഫാൾട്ടാണ്. ഞാൻ മൂക്ക് കയറി കയറ്റി കയറ്റി വിട്ടുകൊടുത്തു. പക്ഷേ അത് ചെന്നത് മൂക്കിനകത്തോട്ടാണ്, ഹോളിനകത്തല്ല പോയത്. അവൻ തുമ്മുന്നുണ്ട്, എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ഇനിയിപ്പം കയറ് കട്ട് ചെയ്ത് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ച് അകത്തൂടെ വലിച്ചെടുപ്പേ നടക്കുകയുള്ളൂ തോന്നുന്നു അവനത് ആദ്യം നമ്മൾ ചെയ്തത് ഫാൾട്ടായിപ്പോയി,
കട്ട് ചെയ്തിട്ട് വെച്ചാൽ മതി.
അവൻ നിൽക്കുന്നില്ല അവൻ.
നിക്കത്തില്ല അവൻ.
ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ തന്നെ ചെയ്യാം. കയറ് കട്ട് ചെയ്തിട്ട് മൂക്കയറ് ഒരു പകുതിയിൽ വെച്ച് കട്ട് ചെയ്തിട്ട്
എന്തേലും കെട്ടിയാ ആ കയറടിച്ച് മറ്റേലും കൂടെ കെട്ടിക്കൂടായിരുന്നോ വെച്ചാ?
ചെറിയ വള്ളി ചങ്കൂസിനെങ്ങനെ രണ്ട് തലയും കെട്ടി ജോയിൻ്റ് ചെയ്തിട്ട് ടേപ്പടിച്ച് വലിച്ചെടുക്കാന്നുള്ളതിലാണ് ഇനിയിപ്പം ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. മറ്റുള്ള പോത്തുകളൊന്നും ഞാൻ ഇതേപോലെ ചെയ്തിട്ടില്ല. കാരണം അമര് നമ്മളോട് നല്ല ഇണക്കമായിരുന്നു. പക്ഷേ ഇവന് എന്തോ എൻ്റെ കൂടെ ഭയങ്കര ഒരു ഇതാണ്. ഇപ്പം ഈ കുറച്ച് നാൾ കൊണ്ടേ ഉള്ളു. ആദ്യമൊക്കെ നല്ല ഇണക്കമായിരുന്നു എൻ്റെ കൂടെ. ഇനിയിപ്പോൾ എന്തായാലും അത് കെട്ടി അതെല്ലാം റെഡിയാക്കി അപ്പുറ സൈഡിൽ കൂടെ വലിച്ചെടുക്കുക എന്നുള്ളതിലാണ് നിൽക്കുന്നത്. ചെറിയ ചങ്കൂസുണ്ട്, അപ്പോൾ അത് വെച്ച് കെട്ടിയിട്ട് രണ്ട് തലയും കൂടെ ടേപ്പ്, ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ച് ചുറ്റിയൊന്നെടുത്തിട്ട് അപ്പോൾ അവരെ മൂക്ക് നോവാത്ത രീതിക്ക് ആ കയറങ്ങ് അപ്പുറത്ത് വരും. അപ്പോൾ അറിഞ്ഞാത്തൊരു ഇതെല്ലാം കണ്ടു വെച്ചേക്കുക.
ഒരു പോത്ത്
സ്വന്തമായിട്ട് നമുക്ക് തന്നെ ചെയ്യാന്നുള്ളേ ഉള്ളൂ, വേറെ ആളെ വിളിക്കേണ്ട കാര്യമില്ല.
നോക്കിയാൽ അതിന്റെ മേളിൽ കയറി സഞ്ചരിക്കുന്നില്ല അവൻ. പോത്തിനെ കൊണ്ട് രാത്രി ഇന്ന് പുറത്ത് കയറി ഇരുന്ന് നടക്കും.
മറ്റുള്ള പോത്തുകളൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്, കയർ മാറാൻ എല്ലാം ചെയ്തത്. പക്ഷേ ഇവ നമ്മളോട് എന്തായാലും അടുക്കുന്നില്ല ഒരു വിധത്തിൽ. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ അവൻ ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഒരു 3 ചിറ്റി ചിറ്റിയാൽ മതി, നല്ല ടൈറ്റ് ചെയ്തങ്ങ് ചിറ്റിയാൽ മതി കയറ്.
ആ വള്ളി ഞാൻ കട്ട് ചെയ്ത്.
ആ റോപ്പ് 2 ദിവസം കട്ട് ചെയ്തു.
എന്തായാലും അത് ചിറ്റിയിരിക്കുകയാണ്, ഇനി അത്രയും മതി.
ഞാൻ നീണ്ടു കിടക്കുന്നത് കട്ട് ചെയ്തു.
ഇനി അപ്പുറ സൈഡിൽ നിന്ന് ഒരാളങ്ങ് പതുക്കെ
നീ അവിടെ
ചങ്കൂസിൻ്റെ ഒരു തലപ്പുണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി അതങ്ങ് അവിടെ നിന്ന് അങ്ങ് പതുക്കെ പതുക്കെ വലിച്ച് എടുത്താൽ മതി,
പതുക്കെ വലിച്ചാൽ, പതുക്കെ വലിച്ചാൽ.
അതിലേ അങ്ങ് കയറി പൊയ്ക്കോളും. നല്ല ഹോളുണ്ട്, 10 mm ഇടാനുള്ള ഹോളുണ്ട്. പക്ഷേ എന്തായാലും ഇനിയിപ്പോൾ ഒരു 3-4 മാസത്തേക്ക് ആയതുകൊണ്ട് ഞാൻ 10 mm ഇടുന്നില്ല, അവനെ വേദനിപ്പിക്കുന്നില്ല.
വിളിച്ചെടുത്തു വിളിച്ചെടുത്തു.
8 mm തന്നെ ഇടാമെന്ന് വിചാരിച്ച്. വട്ടക്കാരന് 8 mm തന്നെയാണ് വാങ്ങിയത്.
ചെറിയ സാധനം കെട്ടിക്കെടുത്തു കഴുത്തിൽ.
അപ്പോഴാണ് അവനൊരു ചന്തമായത് കാണാൻ, നല്ല ചന്തം.
ഉം.
എന്തായാലും ഇനി അതൊന്ന് കെട്ടഴിച്ച് അതുകൂടെ കെട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ഈ ആഴ്ചയിലെ ഇതെല്ലാം കഴിയും.
അവിടെ ഇരുന്നിടത്ത് കഴുത്തി കെട്ടി. ആ പിച്ചാത്തിയും കഴിയുന്നു.
ഇനിയിപ്പോൾ എന്തായാലും കൊടുക്കുന്ന സമയം വരെ ഈ ഒരു കയറിൻ്റെ ആവശ്യമുള്ളൂ. ഒരു 4 മാസം കൂടെ ഉള്ളു പെരുന്നാളിന്.
മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ജൂൺ ആദ്യ വാരമാണ് വലിയ പെരുന്നാൾ വരുന്നത്. ആദ്യത്തെ ആഴ്ചയിലാവും. മാർച്ച് ആദ്യം നോമ്പ് തുടങ്ങും. നോമ്പ് പെരുന്നാളിന് കൊടുക്കും, വില കിട്ടണേ ആ സമയത്തും കൊടുക്കും. എന്തായാലും എല്ലാം കെട്ടി റെഡിയാക്കിയിരിക്കുകയാണ്. എന്ന് കെട്ടി വളച്ചെടുത്താൽ മതി. നാളെ ഇനി നൈനാമല ചന്തയ്ക്ക് പോകണം. ഞായറാഴ്ചയാണ്. നാളെ വൈകിട്ട് പോകണം. നമുക്കൊരു സബ്സ്ക്രൈബറുണ്ട്, അവർക്ക് കന്നാലി എടുക്കാൻ വേണ്ടി പോകണം. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഏകദേശം ഇവിടുന്ന് യാത്ര കഴിയും. നാളെ ഇനിയിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ, തിങ്കളാഴ്ച അപ്ലോഡ് ചെയ്യത്തുള്ളൂ. എല്ലാം കെട്ടി റെഡിയാക്കി എടുക്കണം. ഓവറായിട്ട് ലൂസ് ഇടുന്നില്ല, കാരണം ലൂസ് ഇട്ടാൽ നാളൊരു കില്ലാടിയാണ്. അങ്ങനെ എല്ലാം കെട്ടി കഴിഞ്ഞിരിക്കുകയാണ്. പഴയ വട്ടക്കയറ് ഒന്ന് അറുത്ത് കളയണം, എന്നാലേ അവരൊരു ഇതാവത്തുള്ളൂ. ഇത്രയും ടൈറ്റ് ചെയ്ത് നമ്മൾ ആദ്യമായിട്ടാണ് ഇതുവരെ കെട്ടിയിട്ടില്ല.
പുതിയ ചെറുക്കനായിട്ടുണ്ട്.
അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. വട്ടക്കയറ് മുക്കയറ് മാറിയിരിക്കുകയാണ്. ഓക്കെ.
അങ്ങനെ മൂക്കയറും മട്ടക്കയറൊക്കെ കെട്ടി ചെറുക്കൻ പഴയ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പോഴാണ് അവനൊരു ഗമ വന്നത്. മതി മതി, പോട്ടെ പോട്ടെ. കോലെ ഹാപ്പി അല്ലേ? കോലെ ഹാപ്പി തന്നെ. എന്നാ ഇനി അവർക്ക് വെള്ളം കൂടെ കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ ഫുഡെല്ലാം റെഡിയാക്കി അവർക്ക് കൊടുത്തിരിക്കുകയാണ്. ചെറിയൊരു ചാറ്റൽ മഴ വൈകുന്നേരമായപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഇത് ജനുവരി 19-ാം തീയതി. 2 ദിവസം ഇന്നലെയും ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരമായപ്പോൾ ചെറുതായിട്ട് ചാറി ചാറി നിൽക്കുകയാണ്. കഴിക്കട്ടെ. നമ്മൾ മുട്ടൻകുട്ടികളോടെ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇങ്ങനെ അവർക്കിവിടെ മഴ ചാറുന്നുണ്ട്. ഇവിടെ തന്നെ കൊണ്ടുവച്ചിരുന്ന അവർ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടുക്കുന്നതെല്ലാം കുടിക്കുന്നുണ്ട്. 2 ട്രിപ്പ് വിര മരുന്ന് കൊടുത്തു. സെറ്റായി വരും, ഇത്തിരി സമയമെടുക്കും. ചെറിയ കുട്ടികളായതുകൊണ്ട് സമയമെടുത്തേ കയറി വരുള്ളൂ. അന്ന് 4000 വെച്ചാണ് ഓരോന്നിന് കൊടുത്തത്. ആ വില ഓർക്കുമ്പോൾ ഇപ്പോഴും ഒരു വിഷമം. രണ്ടെണ്ണത്തിൻ്റെ വിലയൊക്കെയാണ് ഒരെണ്ണത്തിന് കൊടുത്തത് അന്ന്. മഴ ശക്തിയായിട്ട് പെയ്തു തുടങ്ങിയിരിക്കുകയാണ്.
കുറച്ച് പച്ചക്കായ ഇട്ടിട്ടുണ്ട്. അതും ഇനിയിപ്പോൾ അത് ഫുഡ് കഴിച്ച് തീർന്നിട്ട് അതും കൊടുക്കുന്നതാണ്. ഉള്ള തോല് വൈകുന്നേരം കെട്ടുള്ള അതും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്. അടുത്ത ആഴ്ച തൊട്ട് നമ്മൾ ചന്ത വീഡിയോ ചെയ്യുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.